നമസ്കാരം. ഇവിടെ ഭാസ്കരൻ സാറ് സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ അവസാന ആ, സ്- ആ, സ്റ്റേജിലാണ് ഞാനിതിൽ വരുന്നത്. അത് ശരിക്കും അവിടെ ബഹ്റൈനിൽ വെച്ച് അദ്ദേഹത്തെ പരിചയപ്പെടാനും ആ- അവിടെ ചെയ്ത ഒരു ഷോർട്ട് ഫിലിമിൽ ഒരുമിച്ച് അഭിനയിക്കാനും സാധിച്ചതാണ്. അദ്ദേഹം അവിടെ രണ്ട് ഷോർട്ട് ഫിലിം അവിടെ ചെയ്തിട്ടുണ്ട്, ബഹ്റൈനിൽ ചെയ്തിട്ടുണ്ട്. സ്റ്റാർസ് ഇൻ the darkness എന്ന് പറഞ്ഞൊരു സിനിമ, അതുപോലെ തന്നെ അച്ഛൻ മാഷ്, ഞാൻ അഭിനയിച്ച അച്ഛൻ മാഷ് എന്ന് പറയുന്ന സിനിമ. ഇത് രണ്ടും ഇതിൽ ഒന്നിൽ ഞാൻ അഭിനയിച്ചത് അതുകൊണ്ട് മാത്രമല്ല പറയുന്നത്, രണ്ടും നല്ല പെർഫെക്ഷനുള്ള ഫിലിംസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിൽ ഞാനിതിൽ ഒരു ഒരു- ഒരു സീനും ഒരു ബൈ സീനും മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ സിനിമ നന്നായിരിക്കും എന്ന് ഞാൻ ആ, എൻ്റെ മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുന്നു, ആശിക്കുന്നു. ഇത് ഇത് ഒരു വിജയമായാൽ ഇതിൻ്റെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഡയറക്ടറാണ്. അദ്ദേഹം നവാഗതനാണ്. അതുപോലെ തന്നെ നവാഗതരായ ഒരു ഒരു പറ്റം ചെറുപ്പക്കാരുണ്ട് ഇതിൽ ഇതിൻ്റെ പുറകിൽ. അപ്പോൾ ഇത് വിജയിച്ചാൽ തീർച്ചയായിട്ടും നേട്ടം അവർക്കുള്ളതായിരിക്കും. ഇതിൻ്റെ വിജയം വിജയ ഇത് വിജയിക്കുകയാണെങ്കിൽ അതിൻ്റെ കാരണവും അവർ തന്നെ ആയിരിക്കും. അല്ലാതെ എന്നെ പോലെയുള്ള എന്നെ പോലെ ദിനേശ് പണിക്കരെ പോലെയുള്ള രജിത് കുമാറിനെ പോലെയുള്ള ആളുടെ കോൺട്രിബ്യൂഷൻ അല്ല, അത് അവരുടെ കോൺട്രിബ്യൂഷനാണ്. കാരണം അവരത്രയും സ്ട്രെയിൻ എടുത്ത് അവരത്രയും സിൻസിയറായിട്ട് ഇതിലവർ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടത് കണ്ടത് വെച്ചിട്ട് അവർ വളരെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും ഇതിൻ്റെ ആ, അഭിനയത്തിൻ്റെ സൈഡിൽ നിന്ന് അവർക്ക് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസറായിട്ട് വന്ന എന്താ ഇതൊരു ആ, ഒരു അവതാരം പോലെ വന്ന മനുഷ്യനാണ് ഭാസ്കർ സാറ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എന്നും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
നമസ്കാരം. ആ, കഴിഞ്ഞ അഞ്ച് വർഷത്തോളം ആവുന്നു നിങ്ങളാവുന്ന സോഷ്യൽ മീഡിയയിലെ പ്രവർത്തകരെ. ഞാൻ ബിഗ് ബോസിൽ പറഞ്ഞൊരു വാക്കുണ്ട്, കിങ് മേക്കർ ആവാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന്. അപ്പം ഞാൻ ഇന്റർവ്യൂകൾ ബിഗ് ബോസിന് ശേഷം കൊടുത്തു തുടങ്ങിയപ്പോൾ വമ്പൻ മീഡിയയ്ക്ക് കൊടുക്കുകയുള്ളൂ എന്നോ എക്സ്പീരിയൻസും ഇത്രത്തോളം മില്യൺ അല്ലെങ്കിൽ ഇത്രത്തോളം ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർക്കേ കൊടുക്കുകയുള്ളൂ എന്നോ ആരോടും പറഞ്ഞിട്ടില്ല. മറിച്ച് ഞാൻ അന്നും പറഞ്ഞത് തുടക്കക്കാർക്കാണ് ഏറ്റവും കൂടുതൽ കൊടുത്തുകൊണ്ടിരുന്നത്, അല്ലേ? സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള ഒരുപാട് നിങ്ങളിൽ പലരും അന്ന് തുടക്കക്കാരായിരുന്നു. അവർക്കെല്ലാം അറിയാം നിങ്ങളൊന്നും അല്ലായിരുന്ന സമയത്തെ ഞാൻ നിങ്ങളോടൊപ്പം കൂടിയെന്നാണ്. ഇപ്പം നിങ്ങളിൽ കുറേ പേർ വലിയ ചാനലുകളായി. ഈ തുടക്കക്കാരെ വളർത്തുക, ഉയർത്തുക എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ മലയാളത്തിൽ വളരെ കുറവായിട്ട് കാണുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തത്. അതെനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും. അതിന് തെളിവ് നിങ്ങളിൽ കുറേ പേരുണ്ട്. ഇവിടെ ഇപ്പം നൂറുകണക്കിന് ചാനലുകൾ നമ്മുടെ എറണാകുളം ടൗണിലുണ്ട്, ജില്ലയിലുണ്ട്.
അപ്പൊ ഇവിടെ ഈ തുടക്കക്കാരൻ എന്നുള്ള നിലയിൽ ഈ സംവിധായകനായ റോഷൻ കോന്നിയെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. പലപ്പോഴും നമ്മൾ തുടക്കക്കാർക്കും പുതിയതായിട്ട് വരുന്ന ആൾക്കാർ, ആ, അവരെയെല്ലാം നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും. ഈ അടുത്ത ഇപ്പം ഞാൻ കുറേ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനകത്ത് ചിലർ തന്നെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് പറഞ്ഞാണ്, ഈ സ്ക്രിപ്റ്റും കൊണ്ട് ഞാൻ ചെന്നപ്പോഴത്തേക്ക് ഇന്ന ആർട്ടിസ്റ്റ് പറഞ്ഞു, ഇന്ന പ്രൊഡ്യൂസർ പറഞ്ഞു, ഓ നിങ്ങൾ ഇതിന് മുമ്പ് ഏത് സിനിമയാണ് ചെയ്തത്, നിങ്ങൾ ഏത് വർക്കാണ് ചെയ്തത്? ഇല്ല സാർ, ഞാൻ ആദ്യമായിട്ടാണ്. ആ അത് നമുക്ക് പിന്നെ നോക്കാം കേട്ടോ എന്ന് പറഞ്ഞ് തട്ടിവിട്ട സമയത്ത് തുടക്കക്കാരനായ റോഷൻ താൻ എഴുതിയ തൻ്റെ സഹധർമ്മിണി വൈഫ് സ്ക്രിപ്റ്റ് റൈറ്ററാണ്, ഇവർ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ മെനഞ്ഞെടുത്ത ആ സ്ക്രിപ്റ്റും കൊണ്ട്, പലപ്പോഴും നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ആ സ്ക്രിപ്റ്റും കൊണ്ട് ഒരുപാട് പ്രൊഡ്യൂസർമാരുടെ വീടുകളിലാണ് പോയി കാവൽ നിൽക്കുന്നത്, ഡയറക്ടർമാരുടെ അടുത്ത് ചോദിക്കാൻ പോകുന്നതൊക്കെ. ഇവിടെ അങ്ങനെയുള്ള ഒരു പരിപാടിയിൽ ദൈവാനുഗ്രഹമുള്ള നല്ല മനസ്സുള്ള, അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ അറിയാം, ഞാൻ ഇരുത്തി സൂചിപ്പിക്കുന്നൊന്നുമല്ല, കാരണം ഉള്ളത് സത്യമായിട്ട് ഞാൻ പറയുന്ന ഒരാളാണ്. എടത്തൊടി ഭാസ്കരൻ എന്ന് പറയുന്ന ചേട്ടനിലേക്ക് ഇവരെ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യത്തെ ഞങ്ങളെ സംബന്ധിച്ചുള്ള വിജയം. അദ്ദേഹം ഈ കഥ മൊത്തം കേട്ട് കഴിഞ്ഞപ്പം മറ്റൊന്നും നോക്കിയില്ല. അദ്ദേഹം ഒരുപാട് മുൻനിര സിനിമാ സംവിധായകന്മാരുടെ സുഹൃത്താണ്. ഒന്നുകൂടെ ഒരു പരാതി എടുത്തു പറഞ്ഞാൽ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നമ്മുടെ, ആ, കൂടെയുള്ള മുൻനിര ആർട്ടിസ്റ്റ്, ആ, എടത്തൊടി ഭാസ്കരൻ ചേട്ടൻ്റെ വീടിൻ്റെ തൊട്ട അയൽവക്കമാണ്. ഉണ്ണിയുടെ അച്ഛനും സാറുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. അപ്പൊ അങ്ങനെയുള്ള വലിയ ആർട്ടിസ്റ്റുകളെ വെക്കാനുള്ള അവസരം ഉണ്ടായിട്ടും ഭാസ്കരൻ ചേട്ടൻ അത് ചെയ്തില്ല. മറിച്ച് അദ്ദേഹം ചെയ്തത് മുൻനിരയിലുള്ള നൂറുകണക്കിന് പുതിയ തലമുറയിലെ പുതിയ താഴെത്തട്ടിലുള്ള മിടുക്കരായ കുട്ടികളെ, വ്യക്തികളെ, ഞാൻ ഉൾപ്പെടുന്ന ഒരുപാട് പേരെ കൈപിടിച്ചുയർത്താനും അവസരം കൊടുക്കാനുമാണ് ശ്രമിച്ചത്. അങ്ങനെയുള്ള ആ ഒരു പടത്തിൻ്റെ ഫൈനലാണ് കിരാത എന്ന് പറയുന്ന സിനിമയിലൂടെ ഈ ജനുവരി ഇരുപത്തി മൂന്നാം തീയതി പുറത്തിറങ്ങുന്നത്. അതുപോലെ തന്നെ ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്നത് വളരെ സീനിയറായിട്ടുള്ള അല്ലെ എക്സ്പീരിയൻസ്ഡ് ആർട്ടിസ്റ്റുകളെക്കാൾ എന്ന് പറയുന്നില്ല, പക്ഷെ അവരോടൊപ്പം കിടപിടിക്കുന്ന രീതിയിൽ തന്നെ വളരെ മികച്ച പെർഫോമൻസാണ് ഇതിലുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും പെർഫോം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള ടെക്നിക്കൽ സൈഡുകളായാലും എല്ലാം ഒരു, അത് നേരത്തെ റോഷൻ പറഞ്ഞതുപോലെ, ആ, അതിൻ്റെ പരിധികൾക്കുള്ളിൽ നിന്ന്, പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ആ ടെക്നിക്കൽ വർക്കുകളെല്ലാം തന്നെ നമ്മൾ ചെയ്യാനായിട്ട് അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാഹുബലി പോലെയുള്ള വലിയ വലിയ വമ്പൻ സിനിമകളായിട്ടൊന്നും കമ്പയർ ചെയ്യരുത്. പക്ഷേ ചെറിയ പടങ്ങളിപ്പം ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. വമ്പൻ പടങ്ങൾ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറങ്ങിയ വമ്പൻ പടങ്ങളും പൊട്ടി. ഏകദേശം ഒരു വർഷം ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് വരെ സിനിമയാണ് റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ. അന്യഭാഷാ, ആ, സിനിമകൾ വന്നിട്ട് അവർ വമ്പൻ വിജയങ്ങൾ നേടി കോടികളും കൊണ്ടുപോകുന്നു. പക്ഷെ നമ്മുടെ നാട്ടിലെ പുതിയ തലമുറയിലെ ആൾക്കാരെ, ന്യൂ കമേഴ്സിനെ വളർത്തേണ്ട, ഉയർത്തേണ്ടത് നമ്മൾ തന്നെയാണ്. കാരണം നാളെ നിങ്ങളാകുന്ന പ്രേക്ഷകരുടെ മക്കൾമാർ, സഹോദരങ്ങൾ, കൂട്ടുകാർ, ഇവരെല്ലാം സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വരേണ്ടവരാണ്, താല്പര്യമുള്ളവർ. അപ്പൊ നമ്മൾ സീനിയേഴ്സിനെ മാറ്റി നിർത്തുക എന്നുള്ളതല്ല, മുൻനിര മികച്ച ആർട്ടിസ്റ്റുകൾ തന്നെയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അവരെല്ലാം അവരുടേതായിട്ടുള്ള കഴിവുകൾ കാണിച്ചു കഴിഞ്ഞു, കാണിച്ചുകൊണ്ടിരിക്കുന്നു, അവരെല്ലാം ഉയർന്നു കഴിഞ്ഞു. പക്ഷെ താഴത്തെ തട്ടിലുള്ളവരെ കൂടി കൈപിടിച്ചുയർത്തേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്ന ഒരു പ്രിൻസിപ്പിൾ, ഒരു മൂല്യത്തിൽ ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. ആ തരത്തിൽ നമ്മളെ താഴെത്തട്ടിലുള്ള നൂറുകണക്കിന് ആർട്ടിസ്റ്റുകൾക്ക് അവസരം കൊടുത്തുകൊണ്ട് ഒരു കോളേജ് പശ്ചാത്തലമാക്കിക്കൊണ്ട്, ഇതൊരു കോളേജ് സ്റ്റോറിയാണ്. എപ്പോഴും കോളേജ് സ്റ്റോറി കേരളത്തിൽ സൂപ്പർ ഹിറ്റായിട്ടുണ്ട്, മലയാളത്തിൽ സൂപ്പർ ഹിറ്റായിട്ടുണ്ട് കോളേജ് ക്യാമ്പസ്. കാരണം ഞാൻ കോളേജിൽ ഒരു ഇരുപത്തഞ്ച് വർഷം ഇരുപത്താറ് വർഷത്തോളം പഠിപ്പിച്ചൊരു അധ്യാപകൻ എന്നുള്ള നിലയിൽ കോളേജ് ക്യാമ്പസ് എപ്പോഴും ലൈവ്ലിയാണ്. അപ്പൊ ആ കോളേജ് ക്യാമ്പസിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും ഡയറക്ടർ ഈ സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതിനകത്ത് അവിടെ നിന്നും പിന്നെ കൈവിട്ടു പോകുന്ന കുറേ ഇൻസിഡൻസുകളുണ്ട്. അത് നമുക്ക് പറയാൻ ഇപ്പം ഇതിലൂടെ പറയാൻ പറ്റത്തില്ല. കാരണം അതാണ് ഇതിന്റെ ഓരോ ടേണിംഗ് പോയിന്റുകളും ഓരോ സർപ്രൈസുകളും ഈ പടത്തിന് കിരാത എന്ന പേര് വെച്ചത്. അപ്പം അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ അണിയിച്ചൊരുക്കിയ ഒരു കോളേജ് പശ്ചാത്തലത്തിൽ ഇറങ്ങുന്ന ഒരു സിനിമ. അതിൽ നിന്നുകൊണ്ട് അത് വിവിധ വശങ്ങളിലൂടെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങൾക്കും എതിരെ ഫൈറ്റ് ചെയ്യുന്ന കുറച്ച് ടീമുകളും കുറച്ച് മെസ്സേജുകളുമായിട്ട് നമ്മുടെ നാട്ടിൽ ഈ കഴിഞ്ഞ ദിവസങ്ങൾ വരെ അരങ്ങേറിയ ഒരുപാട് സംഭവങ്ങളെ പ്രതിപാദിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നൊരു പടമാണ്. ഞങ്ങൾ ഒരുപാട് തടസ്സങ്ങൾ ഇതിനകത്തുണ്ടായി. നമ്മൾ പല ഇന്റർവ്യൂവിലും പറഞ്ഞ പോലെ തന്നെ പല രീതിയിൽ സാമ്പത്തിക പ്രോബ്ലം ഉണ്ടായി, അതുപോലെ തന്നെ പ്രകൃതി അനുകൂലമല്ലാതെ തടസ്സങ്ങളുണ്ടായി. തമാശയ്ക്കാണെങ്കിലും P R O Ajay Thundathil മൈക്കെടുത്ത് കുറച്ച് കാര്യം പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഉടനെ തന്നെ ഇതുവരെയ്ക്കും കറണ്ട് പോകാത്ത അല്ലെങ്കിൽ ചാർജ് പോകാത്ത മൈക്ക് പല വട്ടമായിട്ട് ഇത് വെട്ടി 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 വന്നപ്പോഴും ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, negative energy or black energy. Positive എന്ന് പറയുന്ന സംഭവം നമുക്കുള്ളതുപോലെ തന്നെ നെഗറ്റീവ് എന്ന് പറയുന്ന ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ ആന്റി ക്രൈസ്റ്റ് എന്ന് നമ്മൾ ഇന്റർനാഷണലി പറയുന്ന പോലെ ആ പോസ്റ്ററിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു സിമ്പലും നമുക്ക് കാണാൻ പറ്റും. അത്.